നമസ്കാരം. കുട്ടികളുടെ ഉന്നത വിദ്യാഭ്യാസം ഉറപ്പുവരുത്താൻ ആഗ്രഹിക്കുന്ന രക്ഷിതാക്കൾ പലപ്പോഴും പരാജയപ്പെടുന്നതിനുള്ള നാല് കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതിൽ ഒന്നാമത്തെ കാരണം എന്ന് പറയുന്നത് നമ്മുടെ തുടക്കം ശ്രദ്ധിക്കാതെ പോകുന്നത് കൊണ്ട് വരുന്ന ഒരു പ്രോബ്ലമാണ്. അതായത് അടിത്തറ സ്ട്രോങ് ആയി കഴിഞ്ഞാൽ അതിന് മുകളിൽ നമുക്ക് എത്ര ഫില്ലർ കെട്ടി കഴിഞ്ഞാലും നമുക്ക് പ്രോബ്ലം ഇല്ല. അതേ സ്ഥാനത്ത് വളരെ ചെറിയ രീതിയിൽ ഒരു അടിത്തറ ഇട്ടു നമുക്കൊരു 10 നില ബിൽഡിങ് കെട്ടണമെങ്കിൽ നമുക്കത് ഒരിക്കലും സാധ്യമല്ല. കാരണം കുറച്ച് കഴിയുമ്പോൾ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കാത്ത രീതിയിലേക്ക് വരും, അല്ലെങ്കിൽ തകർന്ന് തരിപ്പണാവും. ഇത് തന്നെയാണ് ഏത് കാര്യങ്ങളിലായാലും സംഭവിക്കുന്നത്. പല രക്ഷിതാക്കളും അവർക്ക് കുട്ടികളെ വളരെയധികം പഠിപ്പിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ അതിന് കൃത്യമായിട്ടുള്ള ഒരു അടിത്തറ തുടക്കത്തിൽ തന്നെ തയ്യാറാക്കാൻ പലരും വിട്ടുപോകുന്നു എന്നുള്ളതാണ് അതിന്റെ പ്രധാനപ്പെട്ട കാരണങ്ങളൊന്ന്. ഇപ്പൊ നമുക്കറിയാം, ബുർജ് ഖലീഫ എന്ന് പറയുന്നത് ലോകമെമ്പാടുമുള്ള ജനങ്ങൾ അറിയപ്പെടുന്ന ഒരു വലിയ ബിൽഡിംഗ് ആണ്. ആ ബിൽഡിങ്ങിന്റെ അടിത്തറ എന്ന് പറയുന്നത് അത്രയും സ്ട്രോങ് ആയിട്ട് ആദ്യം തന്നെ അത് നിർമ്മിച്ച വ്യക്തിയുടെ മനസ്സിൽ നല്ലൊരു പിക്ചറൈസ് ചെയ്തുകൊണ്ട് തുടക്കമിട്ടപ്പോഴാണ് അങ്ങനെ ഒരു ബിൽഡിംഗ് അവിടെ വന്നത്. അത് ഓരോ ഘട്ടങ്ങളും അതിന്റെ അടിത്തറ സ്ട്രോങ് ആക്കി അതിന്റെ നിർമ്മാണങ്ങളെല്ലാം അത്ര അത്ര സ്ട്രോങ് ആക്കി മുന്നോട്ട് പോയപ്പോഴാണ് ഇന്ന് ഈ കാണുന്ന രീതിയിലേക്ക് അത് വളർന്നു വന്നത്. ഇതുപോലെ തന്നെയാണ് നമ്മളുടെ മക്കളുടെ ഉന്നത വിദ്യാഭ്യാസം എന്ന് പറയുന്നതും. നമ്മൾ അത്രയും ശക്തമായിട്ടുള്ള ഒരു അടിത്തറ നമ്മൾ തുടക്കത്തിൽ തന്നെ ഉണ്ടാക്കിയെടുക്കണം. ആ അടിത്തറ ഉണ്ടാക്കിയെടുക്കുക എന്ന് പറയുമ്പോൾ കഴിയുന്നതും കുട്ടിയുടെ 1 വയസ്സ് 2 വയസ്സ് ആകുന്ന സമയത്ത് തന്നെ നമ്മളെ രക്ഷിതാവിന്റെ മനസ്സിൽ കൃത്യമായിട്ട് എൻ്റെ കുഞ്ഞിനെ ഞാൻ ഇന്ന കോഴ്സ് പഠിപ്പിച്ചിരിക്കും, അല്ലെങ്കിൽ ഇത്ര വരെ പഠിപ്പിച്ചിരിക്കും എന്നുള്ള ഒരു കൃത്യമായിട്ടുള്ള ഒരു പ്ലാനിങ് വേണം. ഇനി അങ്ങനെ ഒരു പ്ലാനിങ് ഉണ്ടെങ്കിൽ അപ്പൊ പലരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഞാനിപ്പോ അവനെ MBBS പഠിപ്പിക്കാൻ ആഗ്രഹിച്ചു, അവന് അതിനോട് താല്പര്യമില്ല, അന്ന് ആ സമയത്ത് മറ്റേതെങ്കിലും കോഴ്സുകളിലേക്കാണ് അവന് താല്പര്യങ്ങൾ, എൻ്റെ പ്ലാനിങ്ങും എൻ്റെ പിന്നെ ഞാൻ ചെയ്ത കാര്യങ്ങളെല്ലാം വെറുതെ ആവില്ലെന്ന് വെക്കാം. ഒരിക്കലല്ല. കാരണം നമ്മൾ ചെയ്യുന്ന ഫൈനാൻഷ്യൽ പ്ലാനിങ് ആണ്. അവൻ അന്ന് ആ സമയത്ത് ഏത് കോഴ്സിനാണോ പോകേണ്ടത് ആ കോഴ്സിലേക്ക് അവനെ നമുക്ക് അവന്റെ ടേസ്റ്റിനനുസരിച്ച് നമുക്ക് വഴിതിരിച്ചു വിടണമെങ്കിൽ നമ്മളുടെ കയ്യിൽ ഫണ്ട് വേണം. അപ്പൊ നമ്മൾ ഏറ്റവും മികച്ച കോഴ്സിലേക്ക് വേണ്ടി നമ്മൾ ഒരു പ്ലാൻ തയ്യാറാക്കി നമ്മൾ അതിനുവേണ്ടി പോകുമ്പോൾ അതിനേക്കാൾ ചെലവ് കൂടിയ കോഴ്സുകൾ വരുന്ന സമയത്തും നമുക്കത് നമ്മളെ ബാധിക്കാതെ ഇരിക്കണമെങ്കിൽ നമ്മൾ അതിനനുസരിച്ച് സ്ട്രോങ് ആയിട്ട് തന്നെ മുന്നോട്ട് പോകാം. അപ്പൊ ഇനി മറ്റൊരു കോഴ്സിലേക്ക് പോവുകയാണെങ്കിലും ഇനി അത് ഇതിനേക്കാൾ കൂടുതൽ ചെലവുള്ളതാണെങ്കിൽ നമുക്കൊരു അല്പം കൂടെ പണം അതിലേക്ക് നമുക്ക് കണ്ടെത്തേണ്ടതായിട്ടുള്ളൂ. അപ്പോഴും നമുക്ക് ഒരു പക്ഷെ അതിന്റെ 70-ഓ 80-ഓ 90% ഫണ്ട് നമ്മൾ സ്വരൂപിച്ച് വെച്ചിട്ടുണ്ടായിരിക്കും. ഇന്ന് ഒന്നും ചെയ്യാതെ അന്ന് 100% ഫണ്ട് നമ്മൾ ആ സമയത്തേക്ക് ഉണ്ടാക്കുന്നതിനേക്കാൾ എത്രയോ നല്ലതല്ലേ നമ്മളൊരു 70-ഓ 80% ഫണ്ട് നമുക്ക് അന്നേക്ക് ഉണ്ടായി ബാക്കി ഒരു 20% ഉണ്ടാക്കുക എന്ന് പറയുമ്പോൾ അത്ര ബുദ്ധിമുട്ടുകളില്ല. അപ്പൊ കുട്ടികളുടെ വളർച്ചയ്ക്കനുസരിച്ച് അവരുടെ കോഴ്സുകളിൽ അവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് നമ്മൾ മാറി കൊടുക്കുകയാണെങ്കിൽ പോലും അത് കാര്യമായിട്ട് രക്ഷിതാവിനെ ബാധിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഈ പ്ലാനിങ് വളരെയധികം സഹായിക്കും. ഇനി പല രക്ഷിതാക്കൾക്കും പറ്റുന്ന രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഇതുപോലെ ലക്ഷ്യമൊക്കെ തുടക്കത്തിൽ നല്ല സ്ട്രോങ് ആയിട്ട് തറയൊക്കെ ഇട്ട് വെക്കും. പക്ഷെ പിന്നീട് കുറച്ച് കഴിയുന്ന സമയത്ത് അത് ഉഴപ്പിപ്പോകും. അപ്പൊ നമ്മൾ ഉദ്ദേശിച്ച സമയത്ത് കൃത്യമായിട്ട് അതിന്റെ റിസൾട്ടുകൾ നമുക്ക് കിട്ടണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഇടയ്ക്ക് വെച്ചിട്ട് പിന്തിരിഞ്ഞ് പോരാൻ പാടില്ല. ഒരു കാര്യം നമ്മൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ നമ്മൾ അതിനു വേണ്ടി നമ്മൾ അവസാന നിമിഷം വരെ ശക്തമായിട്ട് നമ്മൾ മുന്നോട്ട് പോകണം. അങ്ങനെ മുന്നോട്ട് പോകുന്ന വ്യക്തികൾക്ക് മാത്രമാണ് ജീവിതത്തിൽ വിജയിച്ചു വരാൻ കഴിയുന്നത്. അല്ലാത്തൊക്കെ അപൂർവമായിട്ട് ഒന്നോ രണ്ടോ വ്യക്തികളൊക്കെ അപൂർവമായിട്ട് രക്ഷപ്പെട്ടു വരുന്ന കാര്യങ്ങളെ നമ്മൾ കാണുന്നുള്ളൂ. ഇനി മൂന്നാമത്തെ കാര്യം എന്ന് പറയുമ്പോൾ നമുക്ക് ഏറ്റവും നന്നായിട്ട് അടിത്തറ അവിടെ റെഡിയായി, നമുക്ക് ലക്ഷ്യം റെഡിയായി. ഈ രണ്ട് കാര്യങ്ങൾ റെഡിയാവുന്നതോടൊപ്പം തന്നെ നമുക്ക് അതിനു വേണ്ടിയിട്ട് നമുക്ക് സേവിങ്സ് നമ്മൾ തുടങ്ങി വെക്കണം. കാരണം അടിത്തറ നമ്മൾ പ്ലാനിംഗ് ഒക്കെ റെഡിയായി, പക്ഷെ പണി നമ്മൾ സമയാസമയങ്ങൾ തുടങ്ങിയില്ലെങ്കിലോ നമ്മൾ ഇത്ര വർഷത്തിനുള്ളിൽ പൂർത്തിയാക്കാൻ നമുക്കൊരിക്കലും കഴിയില്ല. അപ്പൊ നമ്മൾ പരമാവധി ഒരു വയസ്സിനുള്ളിൽ തന്നെ അല്ലെങ്കിൽ 2 വയസ്സിനുള്ളിൽ തന്നെ നമ്മൾ അതിന് വേണ്ട പ്ലാനിങ് തുടങ്ങിക്കഴിഞ്ഞാൽ അത് ചെറുതോ വലുതോ എന്നുള്ളതല്ല, നിങ്ങളുടെ സാമ്പത്തിക ശേഷിക്ക് അനുസരിച്ചുള്ള രീതിയിലുള്ള സേവിങ്സ് തുടങ്ങാം. ഇപ്പോൾ മാസം 1000 രൂപ വെച്ച് തുടങ്ങാൻ പറ്റുന്ന വ്യക്തികളുണ്ടായിരിക്കും, 10,000 രൂപ വെച്ച് തുടങ്ങാൻ പറ്റുന്ന വ്യക്തികളുണ്ടായിരിക്കും, 1 ലക്ഷം രൂപ വെച്ച് തുടങ്ങാൻ പറ്റുന്ന വ്യക്തികളുണ്ടായിരിക്കും, 10 ലക്ഷം രൂപ വെച്ച് തുടങ്ങാൻ പറ്റുന്ന വ്യക്തികളുണ്ടായിരിക്കും. ഞാൻ പറയുന്നത് നിങ്ങളുടെ ആഗ്രഹം എന്താണോ അതിന് ആ സമയത്തേക്ക്, ഞാൻ പറയുന്ന കുട്ടിയുടെ ഒരു 20 വയസ്സാവുന്ന സമയത്തേക്ക് നമ്മളുടെ കയ്യിൽ 1 കോടി രൂപ നമുക്ക് ആവശ്യമാണെന്നുണ്ടെങ്കിൽ നമ്മൾ അതിനെ ഡിവൈഡ് ചെയ്യുക, 20 ആക്കുക. ഒരു വയസ്സിന് മുമ്പ് തുടങ്ങുന്ന ഒരു വ്യക്തിയുടെ രക്ഷിതാവിന് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഡിവൈഡ് ചെയ്ത് 20 ആക്കി കഴിഞ്ഞാൽ നമുക്ക് അതിന്റെ 20-ലൊന്നായിട്ടുള്ള എമൗണ്ട് മാത്രമേ നമുക്ക് ഒരു വർഷം മാറ്റി വെക്കേണ്ടതായിട്ട് വരുന്നുള്ളൂ. 1 കോടി രൂപ നമ്മൾ 20 വർഷത്തേക്ക് നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ 10 കൊല്ലത്തേക്കാണെങ്കിൽ 10 ലക്ഷം രൂപ വെച്ച് മാറ്റി വെച്ചാൽ മതി. 20 വർഷത്തേക്കാണെങ്കിൽ 5 ലക്ഷം രൂപ വെച്ച് മാറ്റി വെച്ചാൽ മതി. ഒരു വർഷം 5 ലക്ഷം രൂപ വെച്ച് മാറ്റി വയ്ക്കുകയാണെങ്കിൽ അതിനെ വീണ്ടും നമുക്ക് 12ആയിട്ട് ഡിവൈഡ് ചെയ്യാം. കാരണം 12 മാസങ്ങൾ നമുക്ക് മാസം മാസം മാസമായിട്ട് നമുക്ക് മാറ്റി വയ്ക്കാൻ പറ്റും. അപ്പൊ അങ്ങനെ കൃത്യമായിട്ടൊരു പ്ലാനിങ്ങോട് കൂടി നമ്മൾ ചെയ്യാൻ തയ്യാറായി കഴിഞ്ഞാൽ നമ്മൾക്ക് ആ സമയത്തേക്ക് 1 കോടി രൂപ ഉണ്ടാവും. ഇനി അത് എവിടെയാണോ നിക്ഷേപിക്കുന്നത് ആ സ്ഥാപനത്തിൽ നിന്ന് അതിലേക്ക് കിട്ടുന്ന ഒരു അധിക ബോണസ് ഉണ്ടായിരിക്കും. അത് പല പേരുകളിലാണ്. ഇപ്പോൾ നമ്മൾ എവിടെയാണോ നിക്ഷേപിക്കുന്നത് നോക്കിയിട്ട് തന്നെ അതിനനുസരിച്ച് ചിലർ ഇൻട്രസ്റ്റ് എന്ന് പറയും, ചിലർ ബോണസ് എന്ന് പറയും, ചിലർ അതിൽ കിട്ടുന്ന ലാഭവിഹിതം എന്ന് പറയും. അങ്ങനെ പല രീതിയിലുണ്ടാവും, ഏതും ആവട്ടെ. അങ്ങനെ കൃത്യമായിട്ട് നമ്മൾ അതിൽ കിട്ടുന്ന ആ ഒരു അഡീഷണൽ ഇൻകം കൂടെ കൂടുന്ന സമയത്ത് നമുക്ക് വരുന്ന, അതായത് ഓരോ വർഷവും വരുന്ന ഇൻഫ്ലേഷന്റെ മാറ്റങ്ങൾക്കനുസരിച്ച് നമുക്ക് ഇതിൽ കിട്ടുന്ന ബെനിഫിറ്റും കൂടി ആകുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലേക്ക് നമുക്ക് എത്തിപ്പെടാൻ പറ്റും. കാരണം ഇന്ന് നമ്മൾ ഇന്നത്തെ ഒരു എക്സ്പെൻസ് വെച്ചുകൊണ്ടാണ് പലപ്പോഴും പലരും പല കാര്യങ്ങളും കാൽക്കുലേറ്റ് ചെയ്യുന്നത്. പക്ഷെ 20 വർഷം കഴിയുമ്പോഴേക്കും ഇന്നത്തെ ഒരു 10 ഇരട്ടി, 20 ഇരട്ടി, 25 ഇരട്ടിയൊക്കെ പല കോഴ്സുകളുടെയും ചാർജിൽ വ്യത്യാസം വന്നിട്ടുണ്ടായിരിക്കും. പക്ഷെ അങ്ങനെയാണെങ്കിൽ പോലും നമ്മൾ ഇന്ന് നമ്മുടെ ഇന്നത്തെ വരുമാനത്തിൽ നിന്നുകൊണ്ട് നമ്മൾ മാറ്റിവെക്കാൻ കഴിയുന്ന എമൗണ്ട് അത് എത്ര തന്നെ ആയിക്കഴിഞ്ഞാലും അതിന്റെ ബാക്കി നമ്മൾ നോക്കിയാൽ മതി. അപ്പൊ അത് ഇന്ന് തന്നെ തുടങ്ങി വെക്കുക എന്നുള്ളതാണ് അതിന്റെ ആദ്യത്തെ കാര്യം. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ അവസാന ഗഡു നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത് വരെ നമ്മൾ കൃത്യമായിട്ട് അത് മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. അപ്പൊ അതിന്റെ ഇടയിൽ നമ്മുടെ ആവശ്യങ്ങൾ, നിരവധി ആവശ്യങ്ങൾ നമുക്ക് വരുന്നുണ്ട്. ആ ആവശ്യങ്ങളെല്ലാം വരുന്ന സമയത്തും നമ്മൾ ഈ ഒരു ഫണ്ട് നമ്മൾ അതിനു വേണ്ടി എടുക്കില്ല എന്ന് തീരുമാനിച്ചുകൊണ്ട് മുന്നോട്ട് പോകും. പക്ഷെ അങ്ങനെ വരുമ്പോൾ നമുക്ക് അതിന് മറ്റൊരു കാര്യം കൂടി ശ്രദ്ധിക്കണം, അതിനൊരു പ്രൊട്ടക്ഷൻ കൂടെ വേണം. കാരണം ഈ ഫണ്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നതിനുള്ള പ്രൊട്ടക്ഷൻ നമ്മൾ കണ്ടെത്തണം. കാരണം ഇത് ഇൻവെസ്റ്റ് ചെയ്യുന്ന വ്യക്തി എന്ന് പറയുമ്പോൾ കുട്ടിയുടെ രക്ഷിതാവായിരിക്കും. അപ്പൊ അദ്ദേഹത്തിന്റെ ലൈഫിൽ അതിന് ഈ 10-20 വർഷം കൊണ്ട് ഒരുപാട് ചേഞ്ചുകൾ വരാം. ചിലപ്പോൾ ഏതെങ്കിലും കാരണവശാലും അപകടങ്ങളോ അസുഖങ്ങളൊക്കെ വന്നാൽ അദ്ദേഹത്തിന് പെട്ടെന്ന് എന്തെങ്കിലും സംഭവിക്കാം. ഇനി ഏതെങ്കിലും ചികിത്സ, ഗുരുതരമായിട്ടുള്ള ചികിത്സ ആവശ്യങ്ങൾ വരാം. ഇനി ഇപ്പൊ നമുക്കറിയാം പ്രളയം, അതുപോലെ തന്നെ പിന്നെ കൊറോണ പോലത്തെ കാര്യങ്ങളൊക്കെ വരുന്ന സമയത്തൊക്കെ ഇദ്ദേഹത്തിന്റെ വരുമാനത്തിന് പ്രശ്നങ്ങൾ സൃഷ്ടിക്കാനുള്ള ഒരുപാട് കാര്യങ്ങൾ ഇത്രയും കാലത്തേക്ക് വരാം. അപ്പൊ അതിനെ നമുക്ക് പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്കുള്ള ഇൻഷുറൻസ് കവറേജ് കൂടെ നമ്മൾ എടുത്തു വെക്കണം. അങ്ങനെ ഇൻഷുറൻസ് കവറേജ് ഉണ്ടെങ്കിൽ ബൈ ചാൻസ് നാളെ നമുക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാലും കുട്ടിയുടെ ഉന്നത വിദ്യാഭ്യാസം ഒരു തരത്തിലും പ്രോബ്ലം സൃഷ്ടിക്കാത്ത രീതിയിൽ അവസാനം വരെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും.
അപ്പം അത്തരം കാര്യങ്ങൾ നമ്മൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കും. പൂർണ്ണമായിട്ടും ഇതിന്റെ കാലാവധി കഴിയുന്നവരെയൊക്കെ കൃത്യമായിട്ട് അടയ്ക്കുകയും ചെയ്തുകൊണ്ട് നമ്മളുടെ മക്കളുടെ ഉന്നത വിദ്യാഭ്യാസം ഉറപ്പുവരുത്തുക എന്നുള്ളതാണ് നമ്മൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. അപ്പൊ ഇത്തരം കാര്യങ്ങളെ കുറിച്ച് ബേസിക് ആയിട്ടുള്ള ഒരു കാര്യമാണ് പറഞ്ഞത്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അത് എങ്ങനെ, എപ്പോ, ഏത് രീതിയിൽ ചെയ്യണമെന്ന് വിശദമായിട്ട് തന്നെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. Thank you.